Kenna's വ്ലോഗിൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നിങ്ങൾക്ക് അറിയാവുന്നതുപോലെ Canada യിൽ ഇപ്പോൾ Winter ടൈമാണ്. നമ്മളിപ്പോൾ വിൻ്ററിൻ്റേതായ ആക്ടിവിറ്റീസ് എന്തെങ്കിലുമൊക്കെ ചെയ്യുക എന്നുള്ള ലക്ഷ്യത്തിൽ ബ്ലൂ മൗണ്ടനിലേക്ക് പോകുന്ന ആ, ഒരു ഭാഗമാണ്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളാണ് ഇന്നത്തെ ഈ വീഡിയോയിലൂടെ പങ്കുവെക്കുന്നത്. ഈ പോകുന്ന വഴി നിറയെ കാറ്റാടി പാടങ്ങളൊക്കെ ഉണ്ട്. നല്ല രസമാണ് ഈ വഴി പോകുന്നത്. അത് വിൻ്ററിലാണെങ്കിലും സമ്മറിലാണെങ്കിലും ഒരു പ്രത്യേക രസം തന്നെയാണ് ഇങ്ങോട്ട് പോകാനായിട്ട്. ആ, നല്ല രീതിയിൽ Snow വീണിട്ടുണ്ട്. ചില ഏരിയയിലൊക്കെ റോഡ് നല്ല രീതിയിൽ അവർ റോട്ടിലെ Snow മാറ്റി ക്ലിയർ ചെയ്തിട്ടുണ്ട്. പക്ഷേ എങ്കിൽ പോലും ചില ഏരിയയിലൊക്കെ നല്ല രീതിയിലുള്ള Snow ഇപ്പോഴും കിടപ്പുണ്ട്. ഓക്കെ, അപ്പം അങ്ങനെ നമ്മൾ നമ്മുടെ ഡെസ്റ്റിനേഷനായ ആ ഒരു ബ്ലൂ മൗണ്ടനിലേക്ക് എത്തുകയാണ്. അപ്പോൾ Blue mountain വില്ലേജിലേക്ക് നമ്മളെത്തി. പാർക്കിംഗ് ഇവിടെ ഫ്രീ ആണെങ്കിലും പാർക്കിംഗ് സ്പോട്ട് കിട്ടുക എന്ന് പറഞ്ഞ ഒരു ടാസ്ക് പിടിച്ച ഏരിയ ആയിരുന്നു. ഞങ്ങൾ രണ്ട് റൗണ്ട് ഒന്ന് കറങ്ങി അതിന് ശേഷമാണ് നമുക്ക് ആ ഒരു പാർക്കിംഗ് സ്പോട്ടൊക്കെ കിട്ടിയത്. ഞങ്ങൾ ശരിക്കും ഉച്ചയായപ്പോഴാണ് ഈ ഒരു പോക്ക് പോകാമെന്ന് തീരുമാനിച്ചത് തന്നെ. അപ്പം അതുകൊണ്ട് തന്നെ ഞങ്ങൾ കാര്യമായിട്ടൊന്നും തന്നെ കഴിച്ചിട്ടില്ലായിരുന്നു. അപ്പം ആദ്യത്തെ ഞങ്ങളുടെ ലക്ഷ്യം എന്തെങ്കിലും കഴിക്കുക എന്നുള്ളതാണ്. അപ്പം അങ്ങനെ ആദ്യം കണ്ട ഒരു റെസ്റ്റോറൻറ്റിൽ കയറി. അപ്പം നമ്മളങ്ങനെ ഫുഡൊക്കെ ഓർഡർ ചെയ്തിട്ടിരിക്കുവാണ്. നയനും ആണെങ്കിൽ എക്സൈറ്റ്മെൻ്റ് ആണ്. അപ്പോൾ ഈ ഒരു റെസ്റ്റോറൻറ്റ് ഇരിക്കുമ്പോൾ നമുക്ക് ഇതിൻ്റെ പുറകിൽ ആ ബ്ലൂ മൗണ്ടൻ്റെ വില്ലേജിൽ ആൾക്കാർ ഐസ് സ്കേറ്റിംഗ് ഒക്കെ നടത്തുന്ന അതിമനോഹരമായിട്ടുള്ള ആ കാഴ്ച കാണാം. ശരിക്കും നമ്മൾ ആ ഇവിടെ ഇരുന്ന് ഫുഡൊക്കെ ആസ്വദിച്ച് ആ, ഇതൊക്കെ ഇങ്ങനെ കാണുമ്പോൾ നമുക്കൊരു പ്രത്യേക ഒരു ഫീലാണ് ശരിക്കും പറഞ്ഞാൽ തോന്നുന്നത്. അപ്പം എന്തായാലും നമ്മളങ്ങനെ ആ, ഈ ഒരു കാഴ്ചയൊക്കെ കണ്ടിരുന്നപ്പോഴത്തേക്കും നമ്മൾ ഓർഡർ ചെയ്ത ഫുഡ് എത്തി. നമ്മൾ ഓർഡർ ചെയ്തത് വിങ്സ് ആൻഡ് റിബ് കോംബോ ആയിരുന്നു. അപ്പം അത് കഴിച്ച് കൊണ്ടിരിക്കുമ്പോൾ തന്നെ പതുക്കെ Snow ആരംഭിച്ചു. നല്ല കറക്റ്റ് ടൈമിലാണ് നമ്മൾ വന്നത്. അപ്പം അങ്ങനെ അവിടുന്ന് ഫുഡൊക്കെ കഴിച്ച് പുറത്തേക്ക് ഇറങ്ങി നമ്മളങ്ങനെ ബ്ലൂ മൗണ്ടൻ്റെ ആ ഒരു വില്ലേജിൻ്റെ നടുഭാഗത്തേക്ക് ചെല്ലുവാണ്. ഇതാണ് ചെന്ന് കഴിയുമ്പോഴുള്ള ആ മനോഹരമായിട്ടുള്ള ആ, ദൃശ്യം. ആ, നല്ല രീതിയിലുള്ള Snow ഉണ്ട്. നിങ്ങൾക്ക് ഇത് എത്രമാത്രം വീഡിയോയിൽ ഇപ്പോൾ വിസിബിൾ ആകും എന്നെനിക്ക് മനസ്സിലാവുന്നില്ല. ഇത് ഈ ഒരു വില്ലേജിന്റെ ചുറ്റും ആ, മറ്റേ റെസ്റ്റോറൻറ്റുകളാണ്. ഇത് സമ്മർ ആകുമ്പോഴത്തേക്കും ഇവിടെ മുഴുവൻ കസേരകളൊക്കെ നിരത്തി ആ, ഇഷ്ടം പോലെ ആൾക്കാരുണ്ടാവും. ഈ Blue mountain എന്ന് പറയുന്നത് നമുക്ക് വിന്ററിലും സമ്മറിലും ഒരുപോലെ ആഘോഷിക്കാൻ പറ്റിയ ഒരു സ്ഥലമാണ്. അതിൻ്റെതായ എല്ലാ ഫെസിലിറ്റീസും ഇവിടെ ഉണ്ട്. Winter ആകുമ്പോൾ Winter ആക്ടിവിറ്റീസ്, സമ്മർ ആകുമ്പോൾ സമ്മറിൻ്റെതായ ആക്ടിവിറ്റീസ് എല്ലാം തന്നെ ഇവിടെ ഉണ്ട്. നമുക്ക് നല്ല തണുപ്പാണ്. അപ്പം നമുക്ക് അവിടെ കാണാം ആൾക്കാരിങ്ങനെ സ്കേറ്റിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് നമുക്കിവിടെ കാണാനുണ്ട്.
Show very entertaining, but it's over now. But it's over now.
നല്ല രീതിയിൽ തണുപ്പുള്ളതുകൊണ്ട് തന്നെ നമുക്ക് ചെറിയ രീതിയിൽ വാമാക്കാൻ വേണ്ടിയിട്ടുള്ള ആ ഒരു തീയുടെ ഫെസിലിറ്റിയൊക്കെ നമുക്കിവിടെ അവർ അറേഞ്ച് ചെയ്ത് തന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ കാണാം ഇവിടെ ആൾക്കാരിങ്ങനെ ആ, പോവുക, തിരിച്ച് സ്കേറ്റ് ചെയ്ത് ഇറങ്ങി വരിക എന്നുള്ളതാണ് ഇവിടുത്തെ ഒരു മെയിൻ അട്രാക്ഷൻ എന്ന് പറയുന്നത്. എനിക്ക് ഈ സ്കേറ്റിംഗ് അത്ര പരിചയമില്ലാത്തത് കൊണ്ട് നമ്മൾ മെയിനായിട്ട് ഫോക്കസ് ചെയ്തേക്കുന്നത് ഈ മൗണ്ടൻ കോസ്റ്റ് എന്ന് പറയുന്ന മറ്റൊരു റൈഡിലേക്കാണ്. പക്ഷേ ഇത് നല്ല രസമാണ്. നമുക്കിത് അറിയാവുന്ന ആൾക്കാർക്ക് ഇതൊരു ഫൺ, നല്ല എൻജോയ്മെന്റ് ആണ്. ആ, ഇതിന് ഇവിടെ സാധനങ്ങളൊക്കെ നമുക്ക് ഇവിടെ വാടകയ്ക്ക് കിട്ടും. നിങ്ങൾക്കൊരു ഫുൾ ഡേക്ക് റെന്റിന് ചെയ്യാം. ആ, അതോടൊപ്പം തന്നെ ഈ മേളിലേക്ക് പോകുന്നതിന് ഇതിനൊരു പേയ്മെന്റ് ഫീയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് അവിടുത്തെ ഒരു മെയിൻ അട്രാക്ഷൻ. പിന്നെ ഞങ്ങളിപ്പോൾ ഈ നിൽക്കുന്ന ഏരിയ ആണെങ്കിലും ഇവിടെ നമുക്ക് ജസ്റ്റ് ഫോട്ടോ എടുത്തു അങ്ങ് പോയി എന്നതല്ലാതെ പിള്ളേരെയും കൊണ്ട് നിൽക്കുന്നതൊന്നും അത്ര സേഫ് അല്ല. കാരണം ഈ സ്കേറ്റ് ചെയ്ത് വരുന്ന പലർക്കും ഇതെങ്ങനെ സ്റ്റോപ്പ് ചെയ്യണം എന്നൊന്നും അറിയത്തില്ല. അപ്പം ഇതിനകത്തൊരു റിസ്ക് എലമെന്റ് ഉണ്ട്. നിങ്ങളിപ്പോൾ പിള്ളേരെയും കൊണ്ടൊക്കെയാണ് ഈ ഏരിയ വരുന്നതെങ്കിൽ ഒന്ന് സൂക്ഷിക്കണം. അപ്പോൾ നമ്മൾ വന്ന് നമ്മൾ മൗണ്ടൻ കോസ്റ്റിൻ്റെ ടിക്കറ്റ് എടുത്തു. ടിക്കറ്റ് നമുക്ക് ഏകദേശം മുപ്പത്തിനാല് ഡോളറാണ് ഇതിന് വരുന്നത്. ഈ വണ്ടിയിൽ ഇങ്ങനെ പോയി ആ, കറങ്ങി വരുന്ന ഒരു ആ, സംഭവമാണ് ഈ മൗണ്ടൻ കോസ്റ്റ് എന്ന് പറയുന്നത്. ഈ സമ്മർ ടൈമിൽ കഴിഞ്ഞ തവണ ഞാൻ വന്നപ്പോൾ ഇത് അഡ്വാൻസ് ബുക്ക് ചെയ്യണം, പ്രീ ബുക്ക് ചെയ്താൽ മാത്രമാണ് കിട്ടുള്ളൂ എന്ന് പറഞ്ഞായിരുന്നു. പക്ഷേ Winter ടൈമിൽ ഇത് നമുക്കിവിടെ വന്ന് ടിക്കറ്റ് എടുത്താൽ മതി. മുപ്പത്തിനാല് ഡോളർ മാത്രമാണ് ആവുന്നത്. അപ്പം ഇതിനൊരു രണ്ട് മിനിറ്റ് വീഡിയോ ഉണ്ട്. നമ്മൾ ആ വീഡിയോ ഒക്കെ ഒന്ന് കാണണം, ഇത് എങ്ങനെയാണ് ഇത് പോകുന്നത് എന്നുള്ളത്. അതുപോലെ നമുക്ക് ഈ വണ്ടിയിൽ പോകുമ്പോൾ നമുക്ക് ഫോണിൽ വീഡിയോ റെക്കോർഡ് ചെയ്യാൻ പറ്റത്തില്ല. പകരം ഈ വണ്ടിയിൽ തന്നെ നമുക്ക് വീഡിയോ റെക്കോർഡ് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോയാണ് നിങ്ങൾ ഈ കാണുന്നത്. അപ്പോൾ അതിനുശേഷം നമ്മൾ തിരിച്ച് വന്നു കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്കിത് പതിമൂന്ന് ഡോളർ പേയ്മെൻറ്റ് ചെയ്ത് നമുക്ക് ആ വീഡിയോ മേടിക്കാനുള്ള അവസരമുണ്ട്. ഇതൊരു വൺ ടൈം എക്സ്പീരിയൻസ് ആണ്. ശരിക്കും പറഞ്ഞാൽ ഒരു വല്ലാത്തൊരു അനുഭവമായിരുന്നു. ശരിക്കും പറഞ്ഞാൽ എനിക്ക് നല്ല രീതിയിൽ ഞാനത് എൻജോയ് ചെയ്തു. വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആയിരുന്നു അത്. അപ്പം അങ്ങനെ അത് കഴിഞ്ഞ് നല്ല തണുപ്പുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങി ഞങ്ങൾ കുറച്ച് നേരം കൂടെ അതിൻ്റെ ഫ്രണ്ടിൽ നിന്നൊക്കെ ഫോട്ടോ എടുത്തു. നിങ്ങൾക്കറിയാം Snow കണ്ടിന്യൂസ് വീണുകൊണ്ടിരിക്കുവാണ്. നമുക്ക് ഞങ്ങൾ ആ വന്നപ്പോഴത്തെ ആ ഒരു സമയത്ത് നിന്നും ഇപ്പം നിങ്ങൾക്ക് ആ നിലം നോക്കിയാൽ അറിയാം എത്രമാത്രം കട്ടിയിലാണ് ആ ഒരു മണിക്കൂർ കൊണ്ട് Snow വീണതെന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പൊ ഇനി നമ്മുടെ ഒരു അടുത്ത ജേർണി എന്ന് പറയുന്നത് ജസ്റ്റ് ബ്ലൂ മൗണ്ടൻ്റെ ഒരു അട്രാക്ഷൻ പോയിന്റ് ആണ് ബ്ലൂ എന്നെഴുതിയ ഒരു സ്ഥലം. അപ്പൊ അവിടെ പോവുക, അവിടുത്തെ വ്യൂ ഒക്കെ എടുക്കുക എന്നുള്ളതാണ്. ഈ പുറകെ കാണുന്ന സ്ഥലങ്ങളെല്ലാം തന്നെ നമുക്ക് പ്രീ ബുക്ക് ചെയ്യാനുള്ള ഓപ്ഷൻസ് ഉണ്ട്. ഇവിടെയൊക്കെ നമുക്ക് സ്റ്റേ ചെയ്യാൻ പറ്റും. പക്ഷെ പ്രീ ബുക്ക് ചെയ്യുക, വിന്ററിലാണെങ്കിലും സമ്മറിലാണെങ്കിലും നമ്മളത് അഡ്വാൻസ് ആയിട്ട് ബുക്ക് ചെയ്യണം. എന്നിട്ട് അവിടെ നമുക്ക് താമസിക്കാം, ഇവിടെയൊക്കെ എക്സ്പ്ലോർ ചെയ്യാനുള്ള അവസരമുണ്ട്. അപ്പൊ ഇതാണ് ഇവിടുത്തെ ഒരു മെയിൻ അട്രാക്ഷൻ, ബ്ലൂ എന്ന് എഴുതിയ സ്ഥലം. അപ്പൊ അതൊക്കെ കണ്ടു ഞങ്ങൾ അങ്ങനെ തിരിച്ച് വീണ്ടും ആ ഒരു ബ്ലൂ മൗണ്ടൻ്റെ ആ ഒരു സെൻട്രൽ ഭാഗത്തേക്ക് വരുവാണ്. നല്ല തണുപ്പുണ്ടെന്ന് ഞാൻ പറഞ്ഞു. നമുക്കിനി ഒരു കാപ്പിയെ കുടിക്കണം. അപ്പം അങ്ങനെ കാപ്പിയൊക്കെ ടിമ്മിൽ നിന്ന് മേടിച്ചു. ടിമ്മിലാണെങ്കിൽ ഭയങ്കര തിരക്കാണ്. ഇവിടെ ആണെങ്കിൽ ഇതൊരു കഫറ്റീരിയയാണ്. ഇവിടെ ടിം മാത്രമല്ല എല്ലാം ഉണ്ട്. നമുക്ക് അവിടെ ഫുഡൊക്കെ കഴിച്ച് നമ്മൾ പുറത്തേക്ക് ഇറങ്ങിയപ്പോഴത്തേക്കും രാത്രിയായി. അപ്പം ഇതാണ് ബ്ലൂ മൗണ്ടൻ്റെ ഒരു രാത്രി കാഴ്ച. ഇവിടെ സ്റ്റില്ല് ആൾക്കാർ ഇങ്ങനെ വന്ന് വരികയും പോവുകയൊക്കെ ചെയ്യുന്നുണ്ട്. പാട്ട്, ബഹളം, അതിൻ്റെ രീതിയിലെല്ലാം പോകുന്നുണ്ട്. എന്തായാലും നമ്മൾ ഇറങ്ങി കാപ്പിയൊക്കെ കുടിച്ച് ഇറങ്ങിയപ്പോൾ സമയം കൊണ്ട് എന്തായാലും Snow ഒന്ന് ചെറുതായിട്ട് നിന്നു. ആ ആ ഒരു സമയത്ത് നമ്മൾ ആ ഒരു ലൈറ്റിൻ്റെ ഭംഗിയൊക്കെ ഒന്ന് ആസ്വദിച്ച് നമ്മൾ ഇനിയിപ്പം ആ, തിരിച്ച് വീട്ടിലേക്ക് പോകാം. കാരണം എല്ലാവരും ടയേർഡായി. നൈനു ആണെങ്കിലും നല്ല രീതിയിൽ കളിച്ച് ടയേർഡായി. അപ്പം ഇനി എന്തായാലും അടുത്തൊരു വീഡിയോയിലൂടെ കാണാം. അതുവരെ നന്ദി.